ആരൊക്കെ പിന്നാലെ നടന്നിട്ടും കാര്യമൊന്നുമില്ല. അർജുൻ്റെ കേസിൽ sreethu സ്ട്രോങ് ആണ് എന്നാണ് തോന്നുന്നത്. ഇന്ന് സ്കീ ഐസ്ക്രീം കോർണറിൽ ഇരുന്നു കൊണ്ട് അവർ ഒരുപാട് നേരം സംസാരിക്കുന്നുണ്ട്. സംസാരത്തിൻ്റെ തുടക്കത്തിൽ sreethu അർജുനോട് ചോദിക്കുന്നുണ്ട്, നീ എന്നാണ് ആ കമ്പനിയിൽ മാനേജറായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നത് എന്ന്. അപ്പോൾ arjun പറയുന്നുണ്ട്, അതെനിക്ക് എന്ന് വേണമെങ്കിലും ജോയിൻ ചെയ്യാലോ എന്ന്. ഇനി നീ അതിന് സമയം എടുക്കുമോ എന്നുകൂടി sreethu ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാം, ചിലപ്പോൾ കുറച്ച് സമയം എടുത്തേക്കാമെന്ന്. അത് കഴിഞ്ഞ് arjun ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ശ്രീതുവിന് ഇങ്ങനത്തെ ലൈഫാണ് ഇഷ്ടം, എനിക്ക് കുറച്ച് തമാശ ഫണ്ണി ആയിട്ടുള്ള ലൈഫാണ് ഇഷ്ടം. ഒരു കോർപ്പറേറ്റ് ലൈഫ്, ടാർഗറ്റ് അങ്ങനെയുള്ള സ്ട്രെസ്സുള്ള ലൈഫിനെക്കാട്ടിലും എനിക്കിഷ്ടം കുറച്ച് ഫണ്ണി ആയിട്ട് അങ്ങനെയുള്ള ലൈഫാണ് എന്ന്. അപ്പോൾ sreethu വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ആൻസർ പറയുന്നുണ്ട്, നമ്മൾ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചാലും ചിലപ്പോൾ നമുക്ക് അതുപോലെയുള്ള ഒരു ലൈഫ് കിട്ടണമെന്നില്ല എന്ന്. ആ സമയത്ത് താൻ എങ്ങനെയുള്ള ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത് എന്ന് arjun ചെറുതായിട്ട് പറയുന്നുണ്ട്. ഒരുമിച്ച് കൺസേർട്ടിന് പോകണം, പാട്ട് കേൾക്കണം, ഒരുമിച്ച് റൈഡിന് പോകണം, എനിക്ക് ഷോപ്പിംഗ് വളരെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ ടെമ്പിൾ ഡേറ്റിംഗ്, അതായത് ടെമ്പിളിലൊക്കെ പോയി കുറച്ച് നേരം സ്പിരിച്വലായിട്ടൊക്കെ ഒരുമിച്ച് ഇരിക്കണം, അങ്ങനെയൊക്കെ arjun പറയുന്നുണ്ട്. ആ സമയത്ത് sreethu കുറച്ച് സീരിയസ് ആയിട്ടൊരു കാര്യം പറയുന്നുണ്ട്, നമുക്ക് ലൈഫിൽ ചിലപ്പോൾ ഒരാളെക്കാട്ടിലും നല്ലതാണല്ലോ ഇയാൾ, അങ്ങനെയുള്ള ചിലപ്പോൾ തോന്നിയേക്കാമെന്ന്. അപ്പോൾ arjun ഒന്ന് ചിരിച്ചിട്ട് പറയുന്നുണ്ട്, നീ നിന്റെ കാര്യമാണോ ഈ പറയുന്നത്, അതോ നീ നിന്നോട് തന്നെ സംസാരിക്കുകയാണോ എന്ന്. അപ്പോൾ sreethu പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും അങ്ങനെയല്ല, എനിക്ക് ഒരാളെക്കാട്ടിലും നല്ലതാണ് മറ്റൊരാൾ, അങ്ങനെ തോന്നില്ല എന്നൊക്കെ. ഇനി ഞാൻ നിന്നെ വിട്ട് ഒരിക്കലും പോവില്ല, വേറൊരാളെ തേടി പോവില്ല, അങ്ങനെയുള്ള ഒരു രീതിയിലുള്ളൊരു ഹിന്റാണോ sreethu അവിടെ കൊടുത്തത്?